أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. صدق الله العظيم. അറുപത്തിയേഴാമത്തെ സൂറത്തിലെ അവസാനത്തെ ആയത്താണ് മുപ്പതാമത്തെ ആയത്ത്. ഇതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വലിയൊരു അനുഗ്രഹം പിൻവലിച്ചാലുള്ള അപകടത്തെ ഓർമ്മപ്പെടുത്തുന്ന ആയത്താണ്. അതിൻ്റെ ഇടക്കൊന്ന് പറയാണ്, സൂറത്തുൽ മുൽക്ക് ഇന്നത്തോടുകൂടി നമ്മൾ ലളിതമായി വിശദീകരിക്കുന്ന അധ്യായം കഴിഞ്ഞു. അപ്പൊ നമ്മളൊക്കെ ഒരു തീരുമാനം എടുക്കണം, നമ്മൾ സൂറത്തുൽ മുൽക്കിന്റെ ആളുകളാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കാരണം ഈ സൂറത്ത് മുപ്പത് ആയത്തുകളാണ്, മുപ്പത്തിമൂന്ന് കെലിമത്തുകളാണ്, വാക്കുകളാണ് ഇതിലുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്നിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അക്ഷരങ്ങളുണ്ട്. ഞാൻ മുമ്പ് പരിശോധിച്ചാണ്. ആയിരത്തി ചില്ലാൻ അക്ഷരങ്ങളുണ്ട്. ഒരക്ഷരത്തിന് പത്ത് കൂലിയാണ്. ഓതിയല്ലേ? അലിഫ്ലാമീന്ന് ഓതിയാല് പത്ത് കൂലിയല്ല, മുപ്പത് കൂലിയാണ്. അപ്പൊ ആയിരത്തി ചില്ലാൻ അക്ഷരങ്ങൾ ഉണ്ടാകുമ്പോ സൂറത്തുൽ മുൽക്ക് നിയമം പാലിച്ച് പാരായണം ചെയ്യാൻ കൂടി വന്നാൽ എട്ട് മിനിറ്റോ ഒമ്പത് മിനിറ്റോ ആവുള്ളൂ. ഒമ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ആയിരത്തി ചില അക്ഷരങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാൻ ആയിരം കൂട്ടിക്കോളി, ഒന്ന് പത്തേ ഗുണം ആയിരം സമം പതിനായിരം കൂലിയാണ് കിട്ടുന്നത്. ഒരു ദിവസം എട്ട് മിനിറ്റ് സൂറത്തുൽ മുൽക്ക് പാരായണത്തിന് മാറ്റിവെച്ചാൽ ദിനം പ്രതി അവന്റെ അക്കൗണ്ടിലേക്ക് വരുന്നത് പതിനായിരം റുപ്യാണ്. ഒരു ദിവസം പതിനായിരം റുപ്യ ശമ്പളം കിട്ടുകയാണെങ്കിൽ ആ പണിക്ക് നമ്മൾ എത്ര മണിക്കൂർ നിൽക്കും? എത്ര മണിക്കൂറായി നിൽക്കും? നമ്മളിപ്പോ ഒരു ഉദ്യോഗം നൽകി ഒരു ദിവസത്തിന് പതിനായിരം റുപ്യ, ഇരുപത്തിനാല് മണിക്കൂറും പെടഞ്ഞ് വേർത്ത് ഉറക്കൊഴിച്ച് പണിയെടുക്കും. കാരണം പതിനായിരം കിട്ടാനുള്ളത് ദുന്യാവിലെ പതിനായിരം. ആഖിറത്തിൽ അള്ളാഹു താല സൂറത്തുൽ മുൽക്ക് ഒരു ദിവസം പാരായണം ചെയ്താൽ അവിടെ അക്കൗണ്ടിൽ അള്ളാഹു താല ഇട്ട് തരുന്നത് ഓരോ ദിവസം പതിനായിരം റുപ്യാണ്. പതിനായിരം അല്ല, അതിന്റെ മേലുണ്ട്. സമയം ആകെ എട്ട് മിനിറ്റേ ആവുള്ളൂ. അതുകൊണ്ട് ഇത് വളരെ ആത്മനിഷ്ഠയോടെ ദിനം പ്രതി പാരായണം ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. മാത്രല്ല, സൂറത്തുൽ മുൽക്കിന്റെ ഒരു പ്രത്യേകത, അതിന് അള്ളാന്റെ റസൂൽ പേരിട്ട എന്നാൽ മാനിയാന്നാണ്.
മാനിയ എന്ന് പറഞ്ഞാൽ മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, അള്ളാന്റെ അദാബിനെ തൊട്ട് തടുക്കണ സൂറത്താണെന്ന്. ഇതിന് പേരിട്ട് തന്നെ അങ്ങനെയാണ്. ഇപ്പൊ ചില ആളുകളൊക്കെ ഖബറിൽ പോയി കിടന്നാൽ ഈ സൂറത്ത് ഒരു പ്രത്യേക രൂപത്തിൽ അവിടെ വരുന്ന, അതിന് അള്ളാഹ്ക്ക് കഴിയല്ലോ. പ്രത്യേക രൂപത്തിലാക്കാൻ അള്ളാഹ്ക്ക് കഴിയില്ലേ? നമ്മളൊക്കെ ഈ രൂപത്തിലായത് എവിടുന്ന? വേറെ ചെറിയ സാധനത്തിനല്ലേ ഈ രൂപം ഉണ്ടായി വന്നത്, ഇതിന് അള്ളാഹ്ക്ക് കഴിയില്ലേ? അപ്പൊ ഏത് രൂപത്തിനെ ഏത് രൂപത്തിലാക്കാനും അള്ളാഹ്ക്ക് കഴിയും. ആ ഖബറിൽ ഒരു പ്രത്യേക രൂപത്തിൽ ഈ സൂറത്ത് വന്ന് നിൽക്കുന്നതാണ്. എന്നിട്ട് സബാനിയാക്കളെ മലക്കൾ ആരെങ്കിലും മയ്യത്തിനെ നേരിടാൻ വേണ്ടി വരുമ്പോ ഈ സൂറത്ത് പറയും, ഏ തൊട്ട് വരുത്, ഇപ്പൊ എന്റെ ആളാണ്, നിങ്ങൾക്ക് പലതും പറയാനുണ്ടാവും, എനിക്കറിയണ്ട, അപ്പൊ എന്നെ കൊണ്ടുനടന്നിട്ടുണ്ട്, അതുകൊണ്ട് തൊടാൻ പാടില്ല എന്ന് ഖബറിൽ വെച്ചിട്ട് ഈ സൂറത്ത് പറയുന്ന, അതിനാണ് മാനിയാന്ന് പേരിട്ടത്. അള്ളാന്റെ അദാബിനെ തൊട്ട് തടുക്കണ സൂറത്താണ്. അതുകൊണ്ട് അള്ളാഹു ഇത് പാരായണം ചെയ്യാൻ നമുക്ക് സൗഭാഗ്യം തെറ്റ്. നമ്മൾ വെറും ഈ വിസ ശരിയാവാനോ കച്ചവടം ശരിയാവാനുള്ള ഇത് മാത്രം ചൊല്ലിപ്പറഞ്ഞ് നടക്കരുത്. നമുക്ക് ആഖിറത്തിലും കുറച്ച് കാര്യങ്ങൾ വേണ്ടേ? അതല്ലേ നമ്മളെ ജീവിതം. ഇത് ജീവിതമല്ലല്ലോ, അതല്ലോ ജീവിതം. പണ്ട് ഏതോ ഒരു ചങ്ങായി എന്നോട് വന്നിട്ട് പാസ്പോർട്ട് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു തരണമെന്നാണ്. ഇവിടുന്നല്ല കേട്ടോ, വേറെ സ്ഥലത്ത്. അപ്പൊ ഞാനപ്പോ അയാൾക്കൊരു ദിക്ർ പറഞ്ഞു കൊടുക്കും ചെയ്തു. അങ്ങനെ ആറേഴ് ദിവസം ഇയാള് അതൊക്കെ ചെല്ലിയാണ് നിൽക്കണം. അപ്പൊ ഞാൻ പോകുമ്പോ പറഞ്ഞേ, സുബഹി നിസ്കരിച്ച ഉടനെ ചെല്ലണം, സുബഹി അതാൻ പാടില്ല. അപ്പൊ ഈ ചങ്ങായിനോട് ചോദിക്കാണ്, സുബഹി എപ്പോഴാ കഥ ആകുക? നോക്കാൻ നിങ്ങൾ ഈ ഉമ്മത്തിലെ ഓരോ ആൾക്കാരെ അവസ്ഥ നോക്കാണ്. കാരണം പാസ്പോർട്ട് കിട്ടണം, അതാണ് സുബി അല്ല വിഷയം. സുബി എപ്പോഴാ കഥാകുകയെന്ന് വെച്ച് കഥാകുന്ന സമയമൊക്കെ പറഞ്ഞു കൊടുത്ത് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് കിട്ടാതായപ്പോ എന്റെ അടുത്തേക്ക് വന്ന് ഞാൻ പറഞ്ഞു, തരണത് അള്ളയാണ്, നമ്മളതിനൊരു മാർഗങ്ങൾ കിതാബിൽ കണ്ടൊക്കെ പറഞ്ഞുതരും, അത്രേ ഉള്ളൂ. ചിലപ്പം കിട്ടും, അള്ളാന്റെ കഥായിൽ കിട്ടാതിരിക്കണ കിട്ടാതിരിക്കും, എന്നാലും ചൊല്ലയിനെ കൂലി കിട്ടും. എന്നിട്ട് ഞാൻ ചോദിച്ചു, എനക്ക് കിട്ടിയില്ലേ? ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ സുബി എപ്പോഴാ നിസ്കരിച്ച്? അപ്പൊ അന്ന് വാങ്ങ നാലേ മുക്കാലിനേറ്റാണ്. അപ്പൊ ഓന് നീച്ച് നിസ്കരിച്ചിക്കണ്, അഞ്ചു മണിക്കേറ്റ് നീച്ച് നിസ്കരിച്ചിക്കണ്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, അപ്പൊ ളുഹുറും അസറുമാർ അല്ല അതൊന്നും ഉസ്താദ് പറഞ്ഞിട്ടില്ലല്ലോ. ഓനും പത്ത് മുപ്പത്തൊന്ന് വയസ്സുണ്ട്. എന്നിട്ട് എന്നോട് പറയാ, ളുഹുറും അസറൊന്നും നിസ്കരിക്കാൻ ഉസ്താദ് പറഞ്ഞിട്ടില്ലല്ലോ. ഇതാണ് ഇപ്പൊ ഈ ഉമ്മത്തിന്റെ അവസ്ഥ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളത് മാത്രം മതിയോ? മരിച്ച് മൂക്കിൽ പഞ്ഞും വെച്ച് പോണ്ടേ? ഖബർ ജീവിത ഹക്കല്ലേ, ആഖിറ ഹക്കല്ലേ? അപ്പൊ അതിനുവേണ്ടി ഒരുങ്ങൽ നമ്മളെ കടമല്ലേ? അപ്പൊ ഈ സൂറത്തുൽ മുൽക്കിന്റെ ആളുകളാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചില കിതാബിലൊക്കെ ഉണ്ട്, ഞാൻ ഇന്നലെ കിതാബ് കണ്ടതാണ്, ഖുർആന്റെ ആളുകളെ അവര് ഖുർആൻ മുഴുവൻ മനപ്പാടാക്കാതെ മരിച്ചു പോയാൽ അവർക്ക് ആഗ്രഹമുണ്ട് ഇടയ്ക്ക് മരിച്ചു പോയി നോട്ടുക, എന്നാ മലക്കുകൾ വന്നിട്ട് ഖബറിൽ വെച്ചിട്ട് ഖുർആൻ മനപ്പാടാക്കി കൊടുക്കുന്നതാണ്. അള്ളാഹു താല മലക്കുകളോട് പറയുന്ന ആള് ഖുർആനെ സ്നേഹിച്ചിരുന്ന ആളാണ്, ആൾക്ക് മുഴുവൻ ഹിഫ്ളാക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് ആൾക്ക് ആ ഖുർആൻ രണ്ട് ഹിഫ്ളായി കൊടുത്താലെന്ന് പറഞ്ഞാൽ ആ സ്പീഡിൽ നടക്കുകയും ചെയ്യും. മാലിക് ദീനാർ എന്നുള്ള മഹാണ്ടായിരുന്നു. മാലിക് ദീനാർ എന്ന പേരുള്ള ഒരുപാട് ആളുകളുണ്ട്. അത് കിതാബ് നോക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ കൺഫ്യൂഷൻ വരുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ കുറച്ച് മോശത്തരത്തിൽ നടന്ന് പിന്നെ തൗബ ചെയ്ത് നന്നായ വലിയ മഹാനാണ്. അവര് ഉറങ്ങണ സമയത്ത് അവരെ ചെറുപ്പത്തിൽ മരിച്ചു പോയൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിനെ കിനാവാണ്. അതാണ് അവര് നന്നാൻ തന്നെ കാരണം. കിനാവ് കണ്ടപ്പോ ഈ പെൺകുട്ടി വാപ്പാനോടൊന്ന് പറയാണ്, ഖുർആനിലെ ആയത്ത് അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, മുഅ്മിനീങ്ങളാന്ന് പറഞ്ഞു നടക്കുക, അള്ളാഹിനെ പേടിക്കാൻ സമയമായില്ലേ എന്ന അർത്ഥമുള്ള ആയത്ത്. മുഅ്മിനാന്ന് പറയാ, തോന്നിയസം ചെയ്യാ, അള്ളാഹിനെ പേടിക്കാൻ സമയമായില്ലേ എന്ന അർത്ഥമുള്ള ആയത്ത് കിനാവിൽ വാപ്പാക്ക് ഈ മോളിങ്ങനെ ഒന്ന് ഓതി കൊടുത്തപ്പോ വാപ്പ മോളോട് വെച്ച്, മോളെ ഉപ്പാന്റെ കുട്ടി ഖുർആനൊന്നും മനപ്പാടില്ലാതെ പോയതല്ലേ, പിന്നെന്താ ഖുർആന്റെ ആയത്ത് ഇങ്ങനെ ഓതണ വെച്ച്. അപ്പൊ പറഞ്ഞു, വാപ്പ ഇവിടെ ഖബറിൽ എന്തെല്ലാം പരിപാടി നടക്കണെന്ന് വിചാരിച്ചിട്ട് നിങ്ങള് ഇതൊക്കെ മലക്കുകൾ എനിക്ക് പഠിപ്പിച്ചു തന്നാണ്. ഖബറിൽ വരെ മലക്കുകൾ ഖുർആന്റെ ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു. ആ സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ ഉള്ളിലുണ്ടെങ്കിൽ അതിൽ പെട്ട പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അള്ളാഹു അതുമായി ബന്ധം, ഹൃദയബന്ധം സ്ഥാപിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എന്റെ സുഖങ്ങളൊക്കെ അറിയലും മയ്യിത്തായി പോകുമ്പോഴാണ്, ഒന്നും അങ്ങനെ അറിയില്ല. ഇപ്പൊ സൂറത്തുൽ മുൽക്ക് ഓതിയാല് ടേസ്റ്റ് ഉണ്ടാവൂല. ഗീബത്ത് പറഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇപ്പൊ അങ്ങനെയാണ് ദുന്യാവ്, അങ്ങനെയാണ്. നിങ്ങളൊന്ന് ഗീബത്ത് തുടങ്ങി നോക്കാണി. ആ ഇന്ന് വരെ നിങ്ങൾ കേട്ടുക്കണ ഗീബത്ത് പറഞ്ഞിട്ട് നാവ് കുഴഞ്ഞിട്ട് നിർത്തിയതാണ്. രണ്ട് കാര്യത്തിന് നാവും തൊള്ളിയും കടയില്ല. ഗീബത്ത് തിന്ന, ആ രണ്ടിനും കുഴയില്ല. ഞാനിപ്പോ ആരെയാണ് പിടിക്കുക? ഒരു ചെറിയ പണി നടത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങള് മാമട്ടേക്ക ഞങ്ങളോട് നിങ്ങളൊന്ന് ഇങ്ങനെ ആക്കുവോ, ഒന്നെ ഇങ്ങനെ ആക്കുവോ, ഒന്നും കൂടി കണ്ട് ഒന്നും കൂടി, അങ്ങനെ ഞാനൊരു നൂറ് വട്ടം മതി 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 നൂറ് വട്ടം ചെയ്യിപ്പിച്ച് ഞങ്ങൾക്ക് ദേഷ്യം പിടിക്കൂലേ? പിടിക്കും. കാരണം കടയും. ഈ പണി തന്നെയല്ലേ തിന്നുമ്പോഴും നടക്കണത്, പക്ഷെ കടയുണ്ടോ? ഇതേ പണിയാണ് തിന്നുമ്പോഴും നടക്കണത്. ആരെങ്കിലും ഇന്ന് വരെ കൈ കുഴഞ്ഞിട്ട് തീറ്റ നിർത്തി എന്ന് പറഞ്ഞു? അള്ളാ മൂപ്പരിങ്ങനെ കൊറേ നേരം ആക്കി, അപ്പൊ ഈ മുട്ടിന്റെ ഇവിടെ ഒരു കടച്ചില്, അതുകൊണ്ടാണ് തിന്നാത്തതെന്ന് കേട്ടുക്കണോ? ഇല്ല. കാരണം എന്താ, തീറ്റ എന്നുള്ളത് നമുക്ക് ആഗ്രഹമുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഇത് വിവരം അറിയില്ല നമ്മള്. അതാണ്.
നമ്മൾ ആഗ്രഹം പോലെയാണ് സംഗതി നടക്കല്. അപ്പൊ വിവരം അറിയില്ല. ഇത് വെച്ചിട്ട് നിങ്ങൾ ഷാഫിമാം ഓരോ ദിവസം കത്തം തീർത്തൊക്കെ എന്നാണ് കണക്കൂട്ടിയാൽ മതി. ആർത്തി പോലെയാണ് സംഗതി ഒക്കെ നടക്കും. ഒരു ദിവസം കൊണ്ട് കാബാ ഷരീഫ് നോക്കിയിട്ട് ആയിരം റക്അത്ത് നിസ്കരിച്ച ചേളാരിക്കാരനായ ഒരു ഹെഡ്മാഷ് എന്റെ സുഹൃത്താണ്. ചേളാരിയാണ് അദ്ദേഹത്തിന്റെ നാട്. ഒരു സ്കൂളിലെ ഹെഡ്മാഷാണ്. ആളെന്നോട് കളവ് പറയേണ്ട ആവശ്യമില്ല. ഉംറ കഴിഞ്ഞു വന്നിട്ട് എന്നോട് പറഞ്ഞാണ്, നിങ്ങളോട് മാത്രം ഞാൻ പറയാൻ പോകുന്ന ഒരു രഹസ്യം ഉണ്ട്. അൽഹംദുലില്ലാ, കാബത്തിന്റെ മുമ്പിൽ നിന്നിട്ട് മത്താഫിൽ വെച്ചിട്ട് ആയിരം റക്അത്ത് നിസ്കരിക്കാൻ പറ്റിയെന്ന്. കളവ് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതൊരാഗ്രഹമാണ്. ഒരു ദിവസം കൊണ്ട് ഒരു ഹത്തം തീർത്ത ആൾക്കാരെ എനിക്കറിയാം. ഒറ്റ ദിവസം കൊണ്ട് ഇന്നുണ്ട് ജീവിച്ചിരിക്കുന്നത് ഒരു കൊണ്ടോട്ടിക്കാരൻ. ഒറ്റ ദിവസം കൊണ്ട് ഒരു ഹത്തം തീർത്തു. ഞാൻ പറയണത് വേണമെന്ന് കരുതിയാൽ നടക്കാത്തൊന്നുമില്ല, ഒരു പരിപാടിയില്ല. ഇപ്പൊ ഞമ്മക്കും തീർക്കാം. നമ്മളോട് ഒരാൾ പറയാണ്, ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ടൊരു ഹത്തം തീർത്താല് ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടും എന്ന് പറഞ്ഞാല് പള്ളിയിൽ നിന്ന് നീച്ചു പോവോ? ഏ ഒരു ലക്ഷം ഒന്നും വേണ്ട, അമ്പതിനായിരം കിട്ടും എന്ന് പറഞ്ഞാല് ഇന്നത്തോടെ തീരും കത്തെന്ന് ആര് പറഞ്ഞു? ആരാ ഈ തീരൂല എന്ന് പറഞ്ഞ്? ഇന്നത്തോടെ കത്തം തീരും. നമ്മളിത് മരിച്ചിട്ട് വേറുള്ളൊരു ഓതാൻ കാത്തിക്കാണ്. അത് ഓതിക്കോളി, നല്ലതാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം സ്വർഗം കിട്ടും. നമ്മൾ ഒരു അമലും ചെയ്യാതെ ഇങ്ങനെ മുക്കറിനെ ഏൽപ്പിക്കുക. പള്ളിയിൽ രണ്ടാളുണ്ട് മരിച്ചാ സ്വർഗത്തിലെത്തിക്കാൻ. ഒരാള് തലക്കമ്പാത്തിരുന്ന് കണ്ടോ, ഇതാ ജാക്കൽ മലക്കാനിൽ കരിമാനും മോക്കലാനി. ഇത് നമ്മളെല്ലാരും അവരെ ഏൽപ്പിച്ച് കാണാണ് പോവാ. അതൊക്കെ നടക്കട്ടെ, അതൊക്കെ നല്ലതാ. ഞാൻ ഞാനെ എതിർത്തെന്ന് പറയാൻ നിൽക്കരുത്. കാര്യങ്ങൾ മനസ്സിലാതെ പോയി പ്രചരിക്കും. ഞാൻ അതിന്റെ ഞാനൊക്കെ ചെല്ലുന്ന ആളാണ്, ചെല്ലിക്കുന്ന ആളാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യണ്ടേ? നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യും വേണ്ടേ? ഇഞ്ചക്ഷൻ അടിച്ചാല് നേട്ടമുണ്ട്, പക്ഷെ ശരീരത്തിന് ജീവൻ വേണ്ടേ? ശരീരത്തിന് ജീവൻ വേണ്ടേ? നമ്മൾ ചെയ്യാളെ ചെയ്യണം, എന്നാലേ ആളുകൾക്ക് നല്ലത് ചെയ്യാൻ തോന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഗൗരവത്തിൽ എടുക്കണ ആ കാര്യങ്ങളൊക്കെ. സൂറത്തുൽ മുൽക്ക് നമ്മളെ തലയിൽ കയറണം, നമ്മളെ കൽബിൽ അതിന്റെ സുഗന്ധ സൗന്ദര്യ സൗരഭ്യം ഉണ്ടാവണം. എന്നിട്ട് നമ്മൾ അതിന്റെ പ്രകാശത്തിൽ ജീവിച്ചാൽ അൽഹംദുലില്ലാ മരിക്കുമ്പോ ചിരിച്ച് മരിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ചിരിച്ച് മരിക്കാൻ പറ്റും. പടുത്തിന്റെ ഒരു സുഹൃത്ത് മരിച്ചു, ചെറുപ്പക്കാരനായ പണ്ഡിതനാണ്, സൂറത്തുൽ മുൽക്കിന്റെ ആളാണ്. വെള്ളിയാഴ്ച രാവിലെ ഉറക്ക ദിക്റല്ലിട്ട് മരിച്ചു. ഈ ഒരാഴ്ചന്റെ ഇടയിൽ, ഒരാഴ്ചന്റെ ഇടയിൽ സൂറത്തുൽ മുൽക്കിന്റെ ആളാണ്. പഴയ കാലത്തൊക്കെ നമ്മളെ വീടുകളിലൊക്കെ ഉമ്മാരും എല്ലാരും ചിട്ടയായിരുന്നു. മുൽക്ക് സൂറത്ത് ഓതാതെ എന്റെ അമ്മ ഉറങ്ങാൻ വിടൂല.
മുൽക്ക് സൂറത്ത് ഓതാതെ എൻ്റെ അമ്മ ഉറങ്ങാൻ വിടൂല. അതായിരുന്നു നമ്മളൊക്കെ വീടിന്റെ അന്തരീക്ഷം. പൊക്കെ മാറി, പ്രത്യേകിച്ച് കൊറോണ ശേഷം മറ്റൊരു ലോകാണ്. കൊറോണന്റെ ശേഷം വേറൊരു ലോകാണ്. ഇന്ന് ആ ഫദായിൽ തുടങ്ങിയോണ്ട് ഒറ്റ ആയത്തും കൂടി നമുക്ക് വിശദീകരിക്കാണ്ട് ഇന്ന് സമയമില്ലെങ്കിൽ നാളെ വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. വളരെ ഗൗരവത്തിലെടുക്കണം. നമ്മളെ പെൺകുട്ടികള് ആൺകുട്ടികള് സുബൈക്ക് വന്നാൽ ഈ സമയത്ത് എന്തെങ്കിലും തലക്ക് കയറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. വലിയ അപകടമാണ്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന ഒരു മുത്താലിം, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ കണ്ടും കേട്ടും മടുത്ത് ഞെട്ടി വളരെ ആശങ്കാഭരിതനായിട്ടാണ് ഇതൊക്കെ പറയുന്നത്. വളരെ മോശം. പ്രത്യേകിച്ച് പുറത്തൊക്കെ പോയി പഠിക്കുന്ന പെൺകുട്ടികളുടെ അവസ്ഥ വളരെ മോശം. അടുത്ത് കേരളത്തിൽ അറിയപ്പെട്ട ഒരു പ്രഭാഷകനും സൈക്കോളജിസ്റ്റും എന്നോട് പറയാണ്, ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഒരുപാട് പെൺകുട്ടികളെ നിരത്തിയിരുത്തിയിട്ട് ഇയാളൊരു ക്ലാസ് എടുത്തു. മൊക്കനിട്ട കുട്ടികള്, പർദ്ദട്ട കുട്ടികള്, അവര് മാത്രമേ ആ ക്ലാസ് കേൾക്കാണ്ടായിട്ടുള്ളൂ. അല്ലാത്തവര് വളരെ വിരളാണ്. ക്ലാസ് കഴിഞ്ഞപ്പോ ഇയാളെല്ലാരെയും അടുത്തേക്ക് വിളിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരിങ്ങനെ മനസ്സ് തുറന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ എന്ത് സംശയം വേണേ ചോദിക്കാറുണ്ട്. അതിൽ മൊക്കനിട്ട കുറച്ച് പെൺകുട്ടികൾ വന്നിട്ട് ഇയാളോട് ചോദിക്കണല്ല, സാറേ എന്തിനാണ് ഈ കല്യാണമൊക്കെ കഴിക്കണത്? ലിബറലിസാണ്. എന്തിനാ കല്യാണം കഴിക്കണേ? കല്യാണം കഴിക്കണ എന്തിനാന്നോ? ഇയാള് പറഞ്ഞാലോ, പെണ്ണും കുട്ടികൾക്കാകാം പെണ്ണുങ്ങളെ ചില ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇപ്പൊ ഫ്രീ ആയിട്ട് നടക്കണ്ടല്ലോ. അങ്ങനെ അതൊക്കെ ഇപ്പൊ ഇവിടെ നടക്കണുണ്ടല്ലോ. ഇയാള് പറയാം, മലപ്പുറം ജില്ല കണ്ട അറിയപ്പെട്ട ആചാര്യന്മാരെ മക്കളാണ്, അതൊക്കെ ഇപ്പൊ യഥേഷ്ടം നടക്കണ്ടേ നമ്മളെ സ്ഥാപനത്തില്. നീ കെട്ടിച്ചാല് അമ്മായിമാന്റെ പീഡനം, അമ്മോശന്റെ ദുസ്വഭാവം, അവനാണെങ്കിൽ പക്വതയില്ലാത്ത ആളാണെങ്കിൽ മണിയറയിലുള്ള ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ യഥേഷ്ടം വളരെ സുഖമായിട്ട് നടക്കുന്നുണ്ട്. ഇനി എന്തിനാ കല്യാണം എന്ന് വെച്ചാൽ? അപ്പൊ ഇയാൾ എന്നോട് പറയാ, അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല കുട്ടികളെ, നിങ്ങക്ക് ഏതായാലും ഇപ്പൊ ആരോഗ്യമുള്ള സമയത്തല്ലേ സംഗതികളൊക്കെ നടക്കുള്ളൂ. പത്തറുപത് വയസ്സ് കഴിഞ്ഞാൽ ഒടിഞ്ഞു മുറിഞ്ഞു നിൽക്കൂലേ? അപ്പൊ താങ്ങിനൊരു ഒരു ഒരു പുരുഷൻ വേണ്ടെന്ന് വെച്ചപ്പോ ഒരു കുട്ടി പറയാണല്ലോ, അതിനെന്തിനാ സാറേ പുരുഷനെ, അതിനല്ലേ വൃദ്ധസദനങ്ങളുള്ളത്. ഒടിഞ്ഞു തൂങ്ങിക്കിടന്ന വാരിയിട്ട് വണ്ടിയിട്ട് ഒന്ന് കൊണ്ടുപോലെ കാരുണ്യ പ്രവർത്തകന്മാര്. ഇയാള് പറഞ്ഞു, ഞാനൊന്നും മുണ്ടിയില്ല, ഇനി ക്ലാസ്സിന് പോവില്ലാന്നും തീരുമാനിച്ചു. ഇതൊക്കെ പറയണത് അയ്യപ്പനെയും പറങ്കോടനെയും കുട്ടികളല്ല, അബ്ബോക്കരാജന്റെയും കുഞ്ഞാമാജന്റെയും കുട്ടികളാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ വീടുകളിൽ വരെ എക്സ് മുസ്ലിമീങ്ങൾ ഉണ്ടായിത്തീരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മക്കളൊക്കെ സുബഹിക്ക് പള്ളിയിൽ കൊണ്ടുവരിക, നല്ല നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കാൻ കൊടുക്കുക, നല്ല നല്ല സാസുകളിലൊക്കെ കൊടുത്തിരുത്തുക. നല്ലവരോട് പടച്ചോനെ പേടിയുള്ള ആളുകളുണ്ടാവും, അവരുമായി ബന്ധപ്പെടുത്തി കൊടുക്കുക. ആരോടെങ്കിലല്ല, അതാണ് പേടിയുള്ള ആലിമ്യങ്ങളുണ്ടാവും, അവരായിട്ട് ബന്ധപ്പെടുത്തുക. എന്നാ നന്നാവും, എന്നാ കയറ് പൊട്ടിച്ചു പോകില്ല. അല്ലെങ്കിൽ ഇനിയുള്ള കാലമുണ്ടല്ലോ, കുത്തൊഴുക്കാണ്, കുത്തരങ്ങാണ്, കുത്തൊഴുക്കാണ്, തമ്മാടിത്തരത്തിന്റെ പ്രളയാണ് വരാൻ പോണത്. വന്നു ഇനി ഈ കൊറോണന്റെ ശേഷം ഇനി നമ്മൾ പിടിച്ചോടത്തൊന്നും നിൽക്കൂല. അതുകൊണ്ട് മഹല്ലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നല്ല നല്ല തീരുമാനങ്ങൾ വരുമ്പോ എല്ലാവരും സഹകരിക്കുക. ലഹരി മുക്ത മഹല്ലുകളാക്കാൻ നമ്മൾ നമ്മുടെ ഭാഗത്ത് പരമാവധി പാടുപെട്ട് പരിശ്രമിക്കണം. അള്ളാഹുവാണ് വിജയിപ്പിക്കൽ. പരിശ്രമിക്കേണ്ട കടമ നമ്മക്കാണ്, വിജയിപ്പിക്കണ അള്ളാഹുവാണ്. അള്ളാഹ് നമ്മളോടേക്കല് എന്തുകൊണ്ട് ശ്രമിച്ചില്ല എന്നാണ്. എന്തുകൊണ്ട് ശ്രമിച്ചില്ല എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടാവും. എത്ര ആള് രക്ഷപ്പെട്ടു, അത് അള്ളാന്റെ ഹിദായത്ത്, അള്ളാന്റെ ഭാഗത്താണ്. മൂസാ നബിക്കറിയാം ഫിറോൻ നന്നാവൂല, അള്ളാഹ്ക്കറിയാം. എന്നിട്ട് അള്ളാഹ് എന്താ പറഞ്ഞു? ഇദ്ഹബ് ഇലാ ഫിർഔനാന്ന് പറഞ്ഞു. ഫിറോന്റെ അടുത്ത് പോയിട്ട് പറയുന്ന അള്ളാഹ്ക്കറിയില്ലേ ഫിറോ ഇസ്ലാമിലേക്ക് വരൂല, ഫിറോന് മുഅ്മിനാവൂല, മുവഹിദാവൂല എന്ന് പടച്ചോനെ നന്നായിട്ട് അറിയാം. എന്നാ ഇനി ഫിറോന്റെ അടുത്തേക്ക് പോണ്ടെന്നല്ല പറഞ്ഞത്, നിങ്ങളെ ബാധ്യത തീർക്കണം പോയിന്നാ പറഞ്ഞത്. പോയിട്ട് വഖൂലാ ലഹു ഖൗലൻ ലയ്യിനാന്ന് പറഞ്ഞത്. പരമാവധി കിട്ടാനുള്ള സ്വഭാവം എടുക്കണോന്ന്. അള്ളാഹ്ക്കാരെ പറഞ്ഞേക്കുമ്പോ ഓൻ എങ്ങനെയായാലും ഇസ്ലാമിക്ക് വരില്ല. നമ്മൾ ചില ആൾക്കാർ ന്യായം പറഞ്ഞതാണ്, കാലം അങ്ങനെയല്ലേ, ഇനി പ്രസംഗിച്ചിട്ട് എന്താ കാര്യം, ദഅവത്ത് നടത്തിയിട്ട് എന്താ കാര്യം, ഉപദേശിച്ചിട്ട് എന്താ കാര്യം, കാലം അങ്ങനെയല്ലേ. അപ്പൊ ഇന്നലെ അസർക്ക് ഒരു പിടി സ്കൂൾ കുട്ടികള്, ബഹളാമയമായ അന്തരീക്ഷം. ഓല് പള്ളിക്ക് കയറി എന്തിനാ നിങ്ങൾ വെള്ളം കുടിക്കാൻ, ഒരൊറ്റ ഒന്നും നിസ്കരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നല്ല ഇക്കാമത്തൊടുക്കാര് മുപ്പത് സെക്കൻഡ് ലേറ്റ് ആയത്. അവിടെ നിന്നിട്ട് അവരേറ്റവും ഉന്തും തള്ളും, ഉന്തും തള്ളും തന്നെ അടിക്കല്ലോ കേട്ടോ, വർത്താനം ഉണ്ടാക്കിയത്. കാല് കഴുകാതാണ് പള്ളിയിൽ കയറുന്നത്. കാല് കഴുകാതെ പള്ളിയിൽ കയറുക, വെള്ളം കുടിച്ചിട്ടാണ് പോവുക, ഇവിടെ നിസ്കാരം നടക്കുക. പള്ളി കയറിയിട്ട് വെള്ളം കുടിക്കുമ്പോ അത് മുസ്ലിം തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ കാര്യങ്ങളൊക്കെ വലിയ അപകടത്തിൽ. നമ്മളെ കുട്ടികളൊക്കെ തലച്ചോറന്നെ പോയിക്കണ്, മാറിക്കണേ, ഒക്കെ മാറിപ്പോയി, മൊരടിച്ചിക്കണ്. ദീനെന്ന് പറഞ്ഞ പരിഹാസിക്കണത്. നമ്മൾ പെടയുന്ന കൽബോണ്ട് കുറച്ചാൾക്കാർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കുട്ടികളും കൈവിട്ടു പോകും. അതുകൊണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് വീടുകളിലൊക്കെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാം, സൂറത്തുൽ വാഖിയയിലേക്ക് തിരിച്ചു പോവുക, സൂറത്ത് യാസീൻ നമ്മുടെ ജീവിതത്തിന്റെ സുഗന്ധമായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുമ്പോ സൗഭാഗ്യത്തോടെ കലിമ പതറാതെ പറഞ്ഞ് സ്ഫുടമായി മൊഴിഞ്ഞ് സ്വർഗം കണ്ട് പ്രസന്ന ഭാവത്തോടെ മരിക്കുന്ന സൗഭാഗ്യം നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് يا ربي صل عليه وسلم. الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമീനായ അല്ലാഹ്, മനസ്സിന് സമാധാനം നൽകണേ അല്ലാഹ്, ഈമാനിന്റെ കുളിർമ നൽകണേ അല്ലാഹ്, വിശ്വാസത്തിന്റെ ആശ്വാസം നൽകണേ അല്ലാഹ്. പ്രതിസന്ധികളിൽ പരീക്ഷണങ്ങളിൽ തകരുന്ന തളരുന്ന മനസ്സാക്കല്ല അല്ലാഹ്, ഈമാനിന്റെ ഇന്ധനവും എനർജിയും നൽകണേ അല്ലാഹ്, ഈമാനിന്റെ ഹെൽത്ത് നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഞങ്ങളെ സൂറത്തുൽ മുൽക്കിന്റെയും വിശുദ്ധമായ ഖുർആനിലെ മറ്റ് സൂറത്തുകളുടെയും വക്താക്കളും പ്രയോക്താക്കളുമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതിന്റെ പ്രകാശം ഹൃദയത്തിൽ നൽകണേ അല്ലാഹ്. ആ പ്രകാശധാരയിലൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, വലിയ പ്രയാസങ്ങൾ പലർക്കുമുണ്ട്, പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. രോഗങ്ങളുള്ളവരുണ്ട്, ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. കടങ്ങളുള്ളവരുണ്ട്, വീട്ടിക്കൊടുക്കണേ അല്ലാഹ്. കച്ചവടക്കാരുണ്ട്, ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഉദ്യോഗസ്ഥന്മാര്, അധ്യാപകന്മാര്, പഠിതാക്കള് കടലിൽ പോയി പകലന്തിയോളം, രാത്രിയാണെങ്കിൽ രാത്രിയും തിരമാലകളോട് പടവെട്ടി അരച്ചാണ് വയറിന് വേണ്ടി പൊരുതുന്നവരുണ്ട് അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഖുർആൻ ഞങ്ങൾക്ക് എതിരായി സാക്ഷി നിൽക്കുന്ന പരാജയ പട്ടികയിൽ പെടുത്തല്ലേ അല്ലാ. ഖുർആൻ ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഖുർആന്റെ സുഗന്ധം ജീവിതത്തിൽ നൽകണേ അല്ലാ, സ്വഭാവത്തിൽ നൽകണേ അല്ലാ, സംസാരത്തിൽ നൽകണേ അല്ലാ, ആയുസിൽ നൽകണേ അല്ലാ, അന്ത്യസമയത്ത് നൽകണേ അല്ലാ, മയ്യിത്തായി പോകുമ്പോൾ നൽകണേ അല്ലാ. ഖബറിൽ ഖുർആനിന്റെ സൗരഭ്യവും സുഗന്ധവും പരത്തണേ അല്ലാ. സിറാത്ത് ഖുർആൻ കൊണ്ട് സ്പീഡിൽ വിട്ടുകിടക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സ്വർഗത്തിൽ പോയി ഖുർആനുമായി ബന്ധപ്പെട്ട് പാരായണം ചെയ്ത് പഠിച്ച് ജീവിച്ച കാരണത്താൽ അവിടെയുള്ള കനക കൊട്ടാരങ്ങളിൽ കയറി അതൊക്കെ പറഞ്ഞ് രസിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ദുന്യാവ് ക്ഷണികമാണ്, നൈമിഷികമാണ്, ഇത് പരീക്ഷണാലയമാണ്. ഇവിടെ സുഖിക്കാനോ ആശ്വാസത്തിനോ വന്നതല്ല എന്ന തിരിച്ചറിവോട് ഇവിടുത്തെ പരീക്ഷണങ്ങളെ ക്ഷമ കൊണ്ട് അതിജയിച്ച് ആഖിറത്തിലെ സൗഭാഗ്യങ്ങൾ സ്വന്തമാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, പരാജയങ്ങളിൽ നിന്ന്, കെണിവലകളിൽ നിന്ന്, പാരപോരുകളിൽ നിന്ന്, വഞ്ചനകളിൽ നിന്ന് അല്ലാ ഞങ്ങളൊക്കെ രക്ഷപ്പെടുത്തണേ റബ്ബേ.
മാരകമായ രോഗങ്ങൾ പടർന്ന് പന്തലിക്കുകയാണ്. മാറാവ്യാധികൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയാണ്. ഡോക്ടർമാര് കൈയൊഴിയുന്ന രോഗങ്ങൾ അജ്ഞാത രോഗങ്ങളായി വേറെയുമാണ്. കൊറോണയുടെ വകഭേദങ്ങളെ കൊണ്ട് കേരളത്തിലും മരണം വർദ്ധിക്കുകയാണ്. ഞങ്ങളെയും തലമുറകളെയും രക്ഷപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ച് ആരുമില്ലാതെ ഖബറുകളിൽ കിടക്കുന്നവരുണ്ട്. അതിൽ മാതാപിതാക്കളുണ്ട്, ഗുരുനാഥന്മാരുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, അയൽവാസികളുണ്ട്, കുടുംബക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ എല്ലാവർക്കും ഖബറുകൾ സ്വർഗമാക്കി കൊടുക്കണേ റബ്ബേ. നാരകീയ തീച്ചൂള, തീച്ചൂട്, ഉഷ്ണ അപകടം അദാബിൽ നിന്ന് അവരെയും ഞങ്ങൾ പോയി കിടക്കുമ്പോൾ ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ഇസ്രായേലിന്റെ പ്ലാനിനെ പൊളിക്കണേ അല്ലാ. പദ്ധതികൾ പരാജയപ്പെടുത്തണേ അല്ലാ. അവർ വെക്കുന്ന ഓരോ സ്റ്റെപ്പുകളും അവർക്ക് തന്നെ തിരിച്ചടിയാക്കണേ അല്ലാ. ഫലസ്തീന്റെ രോദനം നീ പരിഹാരം നൽകി അറുതിയാക്കണേ അല്ലാ. റബ്ബനാ അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلقه وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. السلام عليكم.